നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തർ വ്യോമപാത തുറന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഗൾഫിലേക്ക് മൂന്ന് സർവീസുകൾ നടന്നു. ഇറാഖിലെയും ഖത്തറിലെയും യു എസ് സൈനിക താവളങ്ങളിൽ ഇറാൻ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് യു എ ഇയിലേക്കും തിരിച്ചുമുള്ള നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കിയപ്പോൾ പ്രതിസന്ധിയിലായത് മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരായിരുന്നു. യു എ ഇ വ്യോമപാതകൾ താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയാണെന്ന് live flight tracking website Flight Radar വ്യക്തമാക്കുകയും ചെയ്തു. ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണമില്ല. ഖത്തറിലെ യു എസ് സൈനിക താവളങ്ങളിലെ ആക്രമണമാണ് പ്രതിസന്ധിക്ക് കാരണം. ഇറാൻ അപ്രതീക്ഷിത ആക്രമണമാണ് ഖത്തറിൽ നടത്തിയത്. തുടർന്ന് മേഖലയിലെ സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് യു എ ഇ വിമാന കമ്പനിയായ ഫ്ലൈ ദുബായ് അറിയിച്ചു. ഇതിനിടെയാണ് ഖത്തറിൽ വ്യോമപാത തുറന്നുവെന്ന് സൂചനകൾ എത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നും വിമാനങ്ങൾ പറന്നതോടെ ഇതിന് സ്ഥിരീകരണവുമായി. വിദേശ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും എത്തിഹാദ്, എമിറേറ്റ്സ്, എയർ അറേബ്യ സർവീസുകളാണ് നടന്നത്. ഇറാന്റെ ആക്രമണമുണ്ടാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് ഖത്തർ വ്യോമപാത നേരത്തെ അടച്ചിരുന്നു. പിന്നാലെ സുരക്ഷാ നടപടികളുടെ ഭാഗമായി താൽക്കാലികമായി വ്യോമപാത അടച്ചിടുകയാണെന്ന് ബഹ്റൈനും അറിയിച്ചു. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഖത്തർ, ബഹ്റൈൻ, യു എ ഇ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യോമഗതാഗതം നിശ്ചലമായ അവസ്ഥയിലാണെന്നും ഫ്ലൈറ്റ് റഡാർ വെബ്സൈറ്റ് സൂചിപ്പിച്ചിരുന്നു. അതേസമയം ഇന്ത്യൻ സമയം ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ കുവൈറ്റും ബഹ്റൈനും വ്യോമപാത തുറന്നതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ഖത്തർ വ്യോമപാത അടച്ചതിനാൽ കേരളത്തിൽ നിന്ന് ഗൾഫ് മേഖലകളിലേക്കുള്ള നിരവധി വിമാനങ്ങളും റദ്ദാക്കു റദ്ദാക്കിയെന്ന അവസ്ഥ വന്നു. ഇതിനിടെയാണ് വ്യോമപാത ഖത്തർ തുറന്നത്. ബി ബി സി അടക്കം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖത്തറിലെ ഹമദ് വിമാനത്താവളത്തിൽ ഖത്തർ സമയം രാത്രി പന്ത്രണ്ട് മണിയോടെ വിമാനങ്ങൾ സർവീസ് തുടങ്ങി. പ്രാദേശിക സമയം ഇന്നലെ വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിനാണ് വ്യോമപാത അടയ്ക്കുന്നതായി ഖത്തർ പ്രഖ്യാപിച്ചത്. അഞ്ച് മണിക്കൂറിലേറെ സർവീസ് മുടങ്ങിയതിനാൽ ചില വിമാനങ്ങളും റദ്ദാക്കി. ഇന്നും വിമാന സർവീസുകളുടെ സമയക്രമത്തിൽ മാറ്റമുണ്ടാകും. യാത്രക്കാരുടെ പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ കൂടുതൽ ജീവനക്കാരെ വിന്യസിച്ചതായി ഖത്തർ എയർവേസ് അറിയിച്ചു. വ്യോമപാത തുറന്നതിനെ തുടർന്ന് ഖത്തറിലേക്കുള്ള തിരുവനന്തപുരത്ത് നിന്നുള്ള വിമാന സർവീസുകൾ പുനഃസ്ഥാപിച്ചു. തിരുവനന്തപുരം ദുബായ് എമിറേറ്റ്സ് വിമാനം, Thiruvananthapuram Abu Dhabi Etihad, Thiruvananthapuram Sharjah Air Arabia എന്നിവ പുറപ്പെട്ടു. ഇന്ന് പുലർച്ചെയാണ് വിമാനങ്ങൾ എത്തിയതും പുറപ്പെട്ടതും. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള യു എസിന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി ദോഹയിലുള്ള യു എസ് സൈനിക താവളം ഇറാൻ ഇന്നലെ ആക്രമിച്ചതിനെ തുടർന്നാണ് വ്യോമപാത അടച്ചത്. ആക്രമണത്തിൽ ആറോളം മിസൈലുകൾ അയച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു മിസൈൽ ഖത്തർ വ്യോമതാവളത്തിൽ പതിച്ചതായി ഖത്തർ സ്ഥിരീകരിച്ചു. ഇതിനിടെ ഖത്തറിലെ യു എസ് സൈനിക താവളം ആക്രമിച്ചതിനെ തുടർന്ന് ഇറാനും ഇസ്രായേലിനും ഇടയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ട്രംപ് കാര്യങ്ങൾ പുതിയ തലത്തിലെത്തിച്ചു. ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം ഇസ്രായേൽ മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുമ്പോഴും ഇറാന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല.